ഇതിപ്പോ നമ്മ പെർമനന്റ് ആയിട്ട് വെച്ചേക്കണം. നമുക്കിപ്പോ ഇത് വേണമെങ്കിൽ എടുത്ത് മാറ്റാട്ടോ. അതെ, ഇതുപോലെ നമ്മ
പോം പോൺസി പോം പോം പോൺസി മുറ്റമടിക്കും പോൺസി അടയുണ്ടാക്കും പോൺസി.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ നമ്മുടെ അടുക്കള ഭാഗത്ത് ഉള്ള ആത്തച്ചക്കയുടെ താഴെ ഒരു വിശ്രമ കേന്ദ്രം പോലെ, വിശ്രമം എന്ന് വെച്ചാൽ മക്കൾക്കൊക്കെ ഇരിക്കാനും അവർക്കൊരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്യാനായിട്ടുണ്ട് നമ്മൾ പോണത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പൊ ഇത് നമ്മുടെ തറവാട്ടിൽ കിടന്ന പഴയ ബെഞ്ചാണ് കേട്ടോ, അപ്പൂപ്പൻ്റെ ഒരു ബെഞ്ചാണ്. അപ്പൊ ഇത് ഇത് നടുക്ക് വെച്ച് ഒടിഞ്ഞു പോയതാണ് കേട്ടോ. എന്നിട്ട് ഇതിപ്പോ കട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ നടുക്ക് വെച്ച് ഒടിഞ്ഞു പോയതാണ്. അപ്പൊ ഇത് നമുക്ക് ഇവിടെ ബെഞ്ചാക്കി ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലത്തെ ഒരു കഷ്ണം വെച്ച് ബെഞ്ച് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മള് നമ്മളുടെ ചുറ്റുപാട് നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും നമ്മളുടെ വീട്ടിൽ ഉപയോഗമില്ലാത്ത സാധനങ്ങൾ നമുക്ക് ഉപയോഗമാക്കി എടുക്കാൻ നമുക്ക് പറ്റൂട്ടാ. അപ്പൊ ഇതേ നമ്മള് ഇങ്ങനെയായിട്ട് ഇനി വെക്കാൻ പോണത്. അതുപോലത്തെ ഒരു കഷ്ണം അതിന്റെ നടു ഒടിഞ്ഞു പോയാൽ കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മ അതുപോലത്തെ ഒരു പലക വെച്ചിട്ട് ഇത് ഇതിന്റെ ഉള്ളിലേക്ക് ഇനി ഇറക്കി വെക്കണം കേട്ടോ. അപ്പൊ ഈ ഹൈറ്റ് ശരിയാവും. അപ്പൊ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ നമുക്ക്. അപ്പൊ നമ്മളിത് അടിഭാഗം കവർ ചെയ്യാൻ കേട്ടോ, പ്ലാസ്റ്റിക് കവർ ഇട്ട് കെട്ടി വെക്കുകയാണ്. അത് മണ്ണിലാണ്, ഇത് അടയ്ക്കാരത്തിന്റെ ഇതാണ്, അടയ്ക്കാരാണ് കേട്ടോ. അപ്പൊ ഇത് വേഗം ചേത്തൽ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പൊ അപ്പൊ ദേ നമ്മള് ബെഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ബെഞ്ചും ദേ മേശ ഉണ്ടാക്കി അവർക്ക് ഇരിക്കാനായിട്ട്. ഇതൊക്കെ ഇതിൻ്റെ മിഷ്യൻ കൊണ്ടുവന്നതിൻ്റെ ഇതുകളൊക്കെ ഉണ്ടാ. ഈ എന്താ പറയുക, മരങ്ങളാണ്. അത് മിഷ്യൻ അനങ്ങാതിരിക്കാൻ വേണ്ടി വെക്കില്ലേ, സൈഡുകളിൽ ഗ്ലാസ്സുകൾ കൊണ്ടുവരുന്ന കൊണ്ടുവരുമ്പോൾ വെക്കില്ലേ, അങ്ങനത്തെ പലകകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ അടിച്ചേക്കണത്. അപ്പോൾ നല്ല രസമായിട്ടിരുന്ന് കാലത്തൊക്കെ അവർക്ക് വന്നിരുന്ന് ചായ കുടിക്കാനും. അവർ കുറേ നാളായി പറയണേ അവർക്ക് ഈ ഞാറ് കെട്ടേക്കണോടത്തിരുന്ന് പുറത്തിരുന്ന് ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഒരു സംഭവം സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അവർ മറ്റേ അടുക്കളയിൽ നിന്ന് കസേരയൊക്കെ എടുത്തോണ്ട് വന്നിട്ടിട്ടാണ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കുന്നത് കേട്ടോ കാലത്തൊക്കെ. കാലത്തായാലും വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ആയാലും അവർ അങ്ങനെ ഇരുന്നാണ് ചായ കുടിക്കണേ. അപ്പോൾ അവർക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മിപ്പോൾ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉറങ്ങാണ്. നാളെ നേരം വെളുത്ത് വരുമ്പോൾ നല്ല സന്തോഷമായിരിക്കും. എല്ലാവരും നാളെ കാലത്ത് ഇവിടെ ഇവിടെ ആയിരിക്കും. അടിയാവോ എനിക്ക് വേണം എനിക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട്.
നിന്റെ അത് ഞങ്ങളുടെ രണ്ടുപേർക്ക് ഇത്.
അപ്പോൾ അടുത്തത് നമ്മൾ ഊഞ്ഞാലേട്ടാ കെട്ടാൻ പോണത്. അപ്പോൾ ദേ ഇവിടെ അടയ്ക്കാരം കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തല ആത്തച്ചക്കയമേലിക്കും ഒരെണ്ണം ഇതുമ്മ വെച്ച് കെട്ടണം കേട്ടോ. ഇത് പ്ലാവിൻ്റെ ഇതാണ് കേട്ടോ, കമ്പാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഊഞ്ഞാല സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ദേ നമ്മ നമ്മുടെ വയലിന്റെ അടുത്ത് തന്നെയായിട്ടൊക്കെ സെറ്റ് ചെയ്തേക്കണത്. അപ്പൊ നമുക്ക് ഇവിടെ ഇരിക്കാനും ഇവിടെ ഇരുന്ന് വിശ്രമിച്ച് നെൽപ്പാടൊക്കെ കണ്ട് നല്ല രസമായിട്ടിരിക്കാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലയും കെട്ടി. അപ്പൊ ഊഞ്ഞാലയും ഇരുന്ന് ആടി നമുക്ക് നല്ല പ്രകൃതി ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തേക്കണേ. അപ്പൊ ഈ മരമൊക്കെ നമുക്ക് ഇനിയിപ്പോ അധികം നാള് ഇരിക്കലൊന്നും ഉണ്ടാവില്ല. മഴയും വെയിലൊക്കെ കൊണ്ടുപോയുമ്പോ മരത്തിന്റെ ഇതൊക്കെ പോയി തുടങ്ങും. അപ്പൊ നമുക്കിതൊക്കെ പെർമനന്റ് ആയിട്ടൊന്നും വെക്കാൻ പറ്റില്ല. നമ്മുടെ കയ്യില് നമ്മുടെ കയ്യിൽ നിന്ന് അധികം ചെലവാവാതെ നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീടും മുറ്റമൊക്കെ മനോഹരമാക്കി എടുക്കണത് കേട്ടോ. അധികം ചെലവ് വരാണ്ട് നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിതൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പൊ ഇതിപ്പോ നമ്മ ഈ ഇതിന് ചുറ്റും ആത്തച്ചക്കയ്ക്ക് ചുറ്റും ഇഷ്ടികയാണ് നിരത്തിയേക്കണത്. ഇതിപ്പോ നമ്മ പെർമനന്റ് ആയിട്ട് വെച്ചേക്കണം. നമുക്കിപ്പോ ഇത് വേണമെങ്കിൽ എടുത്ത് മാറ്റാട്ടോ. അതേ ഇതുപോലെ നമ്മ സിമെന്റ് ഇട്ടൊന്നും വെച്ചിട്ടില്ല. അതേ സാധാ ഇതുപോലെ അങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുള്ളൂ. ഇതിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കാം. അപ്പൊ നമുക്ക് ആ ചെയ്തത് ഇഷ്ടമായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പൊളിച്ചെടുക്കണമെങ്കിലും കുഴപ്പമില്ല, വേറെ ചെലവുകളൊന്നും വരുന്നില്ല. നമ്മളുടെ ഇഷ്ടത്തിന് എപ്പോ വേണമെങ്കിലും ചേഞ്ച് ചെയ്യാൻ പറ്റൂട്ടോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് ചെയ്യണ ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങനെ ചെയ്ത് വെച്ചേക്കണത് കേട്ടോ. ഇതിപ്പോ അതേ നമ്മുടെ മുന്നത്തെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും ഇത് നമ്മ ചെയ്തിട്ടുള്ളതാണ്. ഇത് നമ്മ ദേ വെറുതെ ഇങ്ങനെ വെച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്കിതിപ്പോ വീതി കൂട്ടണം എന്നുണ്ടെങ്കിലും നമുക്കിപ്പോ തോന്നാണ് വീതി കൂട്ടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് ഇങ്ങോട്ട് കയറ്റി വയ്ക്കുക, അല്ലെങ്കിൽ അങ്ങോട്ട് കയറ്റി വയ്ക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റൂട്ടാ. അടുത്തത് നമ്മൾ ഈ ചെടികളൊക്കെയാണ് ട്ടാ വെക്കാൻ പോണത്. ഇതൊക്കെ തണല് ഇഷ്ടപ്പെടുന്ന ചെടികളായതുകൊണ്ടാണ് ട്ടാ ഇങ്ങനത്തെ ചെടികൾ കൊണ്ടുവന്ന് വെക്കണത്. അടുത്തത് നമ്മ ഈ പ്ലാന്റ് ആണ് വെക്കാൻ പോണത്. ഓക്കെ, നല്ല രസല്ലേ? ഇടാനാണ് പോണത്. അപ്പൊ വയറൊക്കെ വലിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കിനി ബൾബ് ഇട്ട് കൊടുക്കാം ട്ടാ. ഉണ്ടായ സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നമ്മളുടെ വീട്ടിൽ തന്നെ നമ്മളിങ്ങനെ ചെയ്തേക്കണതാണ്. നമ്മൾക്ക് നമ്മളുടെ ഒരു ആസ്വാദനത്തിന് വേണ്ടി നമ്മൾ ചെയ്തേക്കണ കാര്യങ്ങളാണ് ട്ടാ. അപ്പൊ നമ്മുടെ മക്കളായാലും അവർക്ക് ഇഷ്ടമാണ് ഇങ്ങനെ പുറത്ത് വന്നിരിക്കാൻ. രാത്രിയായാലും പകലായാലും അവർക്ക് പുറത്ത് വന്നിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ അവരുടെ അവരെ ബേസ് ചെയ്തിട്ടും കൂടിയാണ് ഇത് ചെയ്തേക്കണത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യണ്ടെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാലേ ഏറ്റവും നന്നായിട്ട് നല്ല ഭംഗിയിൽ എപ്പോഴും നിലനിൽക്കുള്ളൂ കേട്ടോ. അതിപ്പോൾ കാശ് കൊടുത്തിട്ട് ചെയ്യണ കാര്യങ്ങളായാലും കാശില്ലാതെ ചെയ്യണ കാര്യങ്ങളായാലും നമ്മൾ നോക്കണ പോലെ ഇരിക്കും അതിൻ്റെ ഭംഗിയിട്ടാ. എത്രത്തോളം ഭംഗി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നമ്മളതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയാലേ നമുക്കത് ഭംഗിയിൽ നിലനിർത്തി പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചരലിട്ട മുറ്റത്താണ് ട്ടോ നമ്മ ദേ ഈ അകടിക്കണ ചൂലുകൊണ്ട് അടിക്കണത്. അപ്പം ചരലിട്ട മിറ്റായാലും നമുക്ക് ഈ ചൂലുകൊണ്ടും മിറ്റടിച്ച് എടുക്കാൻ പറ്റൂട്ടാ. കണ്ടാ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കൂട്ടാ.
അപ്പൊ നമുക്കിവിടെ വന്നിരിക്കാൻ നല്ല രസമാണ് ട്ടോ. അപ്പൊ ദേ അവിടെ അവിടേക്ക് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ നെൽപ്പാടമുണ്ട് അവിടെ. ഇവിടെ ദേ നമ്മുടെ ഫ്ലൈങ് ഡക്കും വാത്തയും കോഴിയൊക്കെ കൂടി ഉണ്ട്. ഇവിടെ പച്ചക്കറിത്തോട്ടമുണ്ട്. ഇപ്പുറത്തേക്ക് നോക്കിയാൽ നമ്മുടെ അടുക്കള കാണാം. എല്ലാം കൊണ്ടും നല്ല രസമാണ് ട്ടോ ഇവിടെ കാണാനായിട്ട്.
ഒരെണ്ണം ചത്താ. ഞാൻ ഒപ്പം വീഡിയോ എടുക്കുന്നുണ്ട്. ഒരെണ്ണം ചാടി, രണ്ടാമത്തെ ചാടി.
തള്ളവാത്ത പൊക്കാ നോക്കാ സൂത്രത്തിൽ കൂടെ.
കുളുക്കണ്ടേ? കേറിക്കോ കേറിക്കോ.
അതെനിക്കിഷ്ടപ്പെട്ട് അല്ലടാ.
ആർക്കും ഞാൻ തരില്ല, ആർക്കും ഞാൻ തരില്ല കേട്ടാ.
താഴെ ഇറക്കി.
കുറച്ച് വെള്ളം ഒഴിക്ക്. മുയൽ ഇങ്ങു നീലത്തുരുത്തിലെ.
ഞാൻ അടുത്തില്ല അധികമൊന്നും.
അങ്ങോട്ട് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ട്ടാ. നമ്മളിത് പുറത്തൊക്കെ ഇരുന്ന് മുന്തിരി ജ്യൂസൊക്കെ കുടിക്കാൻ ട്ടാ എല്ലാവരും കൂടി ഇരുന്ന്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം ട്ടാ.
അമ്മയ്ക്ക് നമ്മളൊരു പുതിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. പുട്ടുണ്ടാക്കും പോൺസി, അടയുണ്ടാക്കും പോൺസി, പോം പോം പോൺസി, പോം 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 പോൺസി, മുറ്റമടിക്കും പോൺസി, അടയുണ്ടാക്കും പോൺസി, പോം പോം പോൺസി, പോം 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 പോൺസി, പോം പോം പോൺസി, പോം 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 പോൺസി, പുട്ടുണ്ടാക്കും പോൺസി, അടയുണ്ടാക്കും പോൺസി, പോം പോം പോൺസി, പോം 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 പോൺസി, പുട്ട് കടിച്ച് പല്ല് പോയിരിക്കും പോൺസി, പോൺസി പോൺസി. ഇന്നെന്താണ് പോൺസി? ഇന്നെന്താണ് പോൺസി? പോം പോം പോൺസി, പോം പോം പോൺസി, മുറ്റമടിക്കും പോൺസി, അടയുണ്ടാക്കും പോൺസി. ഇന്നെന്താണ് പോൺസി? എന്താ?
കണ്ടാ?
ആ.